Good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുട്ടി വ്ളോഗാണ്. എങ്ങനെ കംപ്ലീറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷേ ഞാൻ ട്രൈ ചെയ്യും കേട്ടോ. എന്നെ കൊണ്ട് മാക്സിമം വീഡിയോ എടുക്കലിപ്പോൾ ഭയങ്കര കുറവാണ്. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോസ് ഇങ്ങനെ പതിയെ പതിയെ ഇട്ട് തുടങ്ങാമെന്ന്. ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങിയതാണ്. എനിക്ക് 7 മണിക്ക് കയറണ്ടേ. ഇപ്പോൾ സമയം ഞാൻ വാച്ചെടുത്തില്ല. ഇപ്പോൾ സമയം 6:45 ഇവിടെ ഇച്ചിരി നേരത്തെ എത്തിയിട്ടോ. ഞാനൊരു 6:20 ആയപ്പോൾ എത്തി. അപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. 7 to 3 വരെയാണ് എനിക്ക് ഡ്യൂട്ടി. പിന്നെ ഞാൻ വീട്ടിലെത്തുമ്പോഴേക്കും ഏകദേശം വൈകുന്നേരം ആവും കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ വിൻ്റർ ആയതുകൊണ്ട് ടൈമൊക്കെ ചേഞ്ചായി. നാട്ടിലെ ടൈമും ഇവിടുത്തെ ടൈമൊക്കെ ആയിട്ട് ഏകദേശം ഒരു 4-4.5 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു 5 മണിയൊക്കെ കഴിയുമ്പോഴേക്കും ഭയങ്കരമായിട്ട് രാത്രിയാവും. അപ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും രാത്രി ആ ഒരു സമയമാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ വെളുപ്പിന് ഞാനൊരു 5 മണി 5:15 ഞാൻ ഇറങ്ങിയതാണ്. 5:15 ബസ്സിന് ഇറങ്ങിയതാണ്. അയ്യോ, ഓട്ടത്തോടോട്ടാണ്. ഇന്നലെ ഇപ്പം ഓഫല്ലായിരുന്നു, പക്ഷേ ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ക്ലാസ് പോയേക്കായിരുന്നു. ഞങ്ങൾക്ക് ക്ലാസ് കഴിഞ്ഞു എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞിട്ടില്ല, ഒരു 3-4-5 ക്ലാസ് കൂടി ഉണ്ട്. അതോടെ കഴിഞ്ഞാൽ തീർന്നു. പിന്നെ കുറച്ച് അസൈൻമെൻറ്റ്സും എക്സാംസും ഒക്കെ ആയിട്ട് തീരുവാണ്. അപ്പോൾ അതോടെ കഴിഞ്ഞാൽ ക്ലാസ്സൊക്കെ തീരുവാണ്. നമുക്ക് 1 ഇയർ കോഴ്സായിരുന്നു ഞാൻ എടുത്തായിരുന്നത്. 1 ഇയർ ആവണതിന് മുന്നേ നമ്മുടെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ആവുന്നുണ്ട് കേട്ടോ.
എന്തായാലും അന്നത്തെ ദിവസം പണിക്ക് പോയിട്ട് പിന്നെ എനിക്ക് പണിക്ക് പോകേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഞാൻ നോക്കിക്കൊണ്ടിരുന്ന ഒരു അപ്പൂപ്പൻ, ആ അപ്പൂപ്പന് സുഖമില്ലാതെയായി ഹോസ്പിറ്റലൈസ്ഡായി. പിന്നെ എനിക്ക് പണിക്ക് പോകേണ്ടേ വന്നിട്ടില്ല. പിന്നെ ഞാൻ വീട്ടിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ മെയിൽ അയച്ച് മെയിൽ അയച്ച് ഓരോ ഏജൻസിയിലും അവിടെ ഇവിടെയൊക്കെ മെയിൽ അയച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യലായിരുന്നു കേട്ടോ എൻ്റെ മെയിൻ പണി. ഇവിടുത്തെ ഏകദേശം അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മൾ ഒരു ദിവസം പണിക്ക് പോയാൽ പിറ്റേ ദിവസം പണിക്ക് പോകുന്ന യാതൊരു ഇത് ഉറപ്പുമില്ലാത്ത രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയൊരു പണി കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു പാകിസ്ഥാനി കടയിൽ നിന്ന് മേടിച്ചൊരു പയറാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തേങ്ങയിട്ടൊന്ന് ഒലത്തിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു പനിയും ജലദോഷമൊക്കെ അങ്ങ് പിടിച്ചപ്പോൾ അങ്ങ് സെറ്റായി പോയിട്ടോ. അതാണ് ഈ സൗണ്ടൊക്കെ നന്നായിട്ട് മാറിയിരിക്കുന്നത്. ഇന്നലെ വരച്ച് കുറച്ച് ചോറ് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്ത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ബൗളിലോട്ട് മാറ്റാം കേട്ടോ. ഇത് ഞാൻ ഇവിടുത്തെ ഒരു മാർക്കറ്റിൽ നിന്ന്, മൺഡേ മാർക്കറ്റിൽ നിന്ന് മേടിച്ച ബൗളാണ്. ഓവനിൽ വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ബൗളാണ്. ഈ ഒരു പയർ ഒലത്താൻ വേണ്ടിയിട്ട് കുറച്ച് സവാള എടുത്തരിയാം എന്ന് വിചാരിച്ചു. സവാള എടുക്കണം, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് അതിനകത്തോട്ട് വറ്റൽമുളക് ചതച്ചോടുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡിയായി. എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് ഞാൻ ശ്രമിക്കുമെങ്കിലും എനിക്കത് സാധിക്കാറില്ല കേട്ടോ. ഓരോ ദിവസം എന്തെങ്കിലും ഇൻ്റർവ്യൂയോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് സ്ഥിരമായിട്ടൊരു ജോലി കിട്ടുന്നവരെ ഇങ്ങനെ കറക്കാണ്. എൻ്റെ അടുത്ത് ഒത്തിരി പേര് മെസ്സേജ് അയച്ചും മെയിൽ അയച്ചും ചോദിക്കാറുണ്ട് കേട്ടോ, എങ്ങനെയാണ് കുഞ്ഞാറ്റ് അവിടെ പാർട്ട് ടൈമൊക്കെ കിട്ടാൻ ഭയങ്കര ഈസിയാണോ എന്ന്. കിട്ടാനും പോവാനും ഭയങ്കര ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. നമുക്ക് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ കുറേ കറങ്ങിയടിച്ച് നമ്മൾ ഒത്തിരി മെയിൽ അയച്ച് ഒത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒത്തിരി കഷ്ടപ്പെട്ടാലാണ് ഒരു ജോലിയെങ്കിലും നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കിട്ടിയാൽ തന്നെ അത് നമുക്ക് സ്ഥിരമായിട്ട് കിട്ടണമെന്ന് നിർബന്ധമില്ല.
ഒരു ഫുൾ
ടൈം ജോലി കിട്ടുന്നവരെ സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ നേരിടുന്നത് ഇതുപോലെ പാർട്ട് ടൈം ജോലി സ്ഥിരമാവാതിരിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇരിക്കുന്ന സമയം ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് കുറേ മെയിൽസൊക്കെ അയക്കണം, എവിടെയൊക്കെ മെയിൽ അയക്കണം, പിന്നെ നമ്മൾ കുറേ സ്ഥലത്ത് കൊണ്ടുപോയി CV കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടിയുണ്ട് കേട്ടോ. ഇവിടുത്തെ മലയാളി സ്റ്റോറിൽ ആഴ്ചയിലൊരിക്കലാണോ അത് രണ്ടാഴ്ച കൂടുമ്പോഴാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനെ മലയാളി നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വരും. അപ്പോൾ ഇത്തവണ കുറച്ച് കറിവേപ്പിലയും ഒക്കെ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പില മേടിച്ചു, അത് കുറച്ചെടുത്ത് ഞാൻ ഫ്രീസറിലും വെച്ചു, കുറച്ചെടുത്ത് ഞാൻ ഇതുപോലെ പാത്രത്തിലാക്കിയിട്ട് നമുക്ക് ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ പാകത്തിനും വെച്ചു കേട്ടോ. നാട്ടിൽ വെച്ച് ഈ കറിവേപ്പില ഇട്ട് ഭക്ഷണം അല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് കറി എനിക്കത്ര വലിയ ഒരു ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം കറിവേപ്പില ഇട്ടിട്ടുള്ള ഓരോ കറിയും എനിക്ക് പ്രത്യേക ടേസ്റ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിവിടെ മാക്സിമം കറിവേപ്പില ഇട്ട് തന്നെയാണ് കേട്ടോ ഓരോ കറിയൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്കിത് ഒലത്തിയെടുക്കാം. പയർ ഒലത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടുക് പൊട്ടിക്കുന്നില്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയിലോട്ട് നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാളയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുത്ത് അതിനകത്തോട്ട് വറ്റൽമുളക് കൂടി ഇട്ടിട്ട് ചതച്ചത് കേട്ടോ, അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് അതിനകത്തോട്ട് നമ്മുടെ പയറോടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായിട്ടോ. കുറച്ച് തേങ്ങ ഞാൻ ഫ്രോസൺ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് നമ്മൾ ഓവനിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ഈ ഊറ്റി വെച്ചിരുന്ന പയറില്ലേ, അത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 3 വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ സാധാരണ പയർ തിന്നുന്നതിനേക്കാളും വ്യത്യാസമുണ്ട് മറ്റേ പയറിനേക്കാളും. ഇത് വലിയ പയറല്ലേ, അതിൻ്റെ വ്യത്യാസമുണ്ട്. പിന്നെ ഇതിനകത്തൊരു ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കഞ്ഞിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പയർ കൂട്ടി കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കഞ്ഞി കുടിക്കുമ്പോൾ ഫേവറേറ്റ് ആയിട്ട് ഈ സാധനം ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും എനിക്ക് വേണ്ട. നാട്ടിൽ നിന്ന് കൊറിയറൊക്കെ അയച്ച സമയത്ത് എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ച ചോദ്യമാണ്, കുറച്ച് അച്ചാറും അതും ഇതൊക്കെ ഒന്ന് അയപ്പിക്കാറുന്നില്ലേന്ന്. പോസ്റ്റ് ഓഫീസ് വഴി അച്ചാറ്, പൊടികൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുത്തുവിടാൻ പറ്റില്ല കേട്ടോ. ആകെ ഈ ബേക്കറി ഐറ്റംസ് മാത്രമേ പറ്റുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബേക്കറി ഐറ്റംസായിട്ട് ഞാനിങ്ങനെ അയച്ചത് കേട്ടോ. ഇവിടെ കുറച്ച് പൈനാപ്പിൾ മേടിച്ച് ഞാൻ പൈനാപ്പിൾ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. അന്നേരം കുറച്ച് ബാലൻസ് വന്ന പൈനാപ്പിൾ എടുത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പും ചുറുക്കയും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക് പൊടി ഇട്ടിട്ട് ഞാൻ വെച്ചു. അത്യാവശ്യം നല്ല ചുറുക്ക കൂടിപ്പോയെന്ന് തോന്നുന്നു. ഉപ്പ് കുറച്ച് കൂടുതലാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, ചുറുക്കയാണ് കൂടിപ്പോയത്. പിന്നെ ഇവിടെ അച്ചാറിടാൻ വേണ്ടിയിട്ട് മാങ്ങ ഞാൻ കണ്ടപ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ചപ്പോഴും ഒരു കുഞ്ഞു മാങ്ങ മേടിച്ച് കറിക്ക് എന്തെങ്കിലും ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ പപ്പായയാണ് ഞാൻ മേടിച്ചത്. എന്നിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു. സാധാരണ മാങ്ങാച്ചാറിടും പോലെ തന്നെ ഇരിക്കും പപ്പായ. ചെറിയൊരു കയ്പുള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ നല്ല ടേസ്റ്റാണ് പപ്പായയും കൊണ്ടുള്ള അച്ചാർ. ഒരു തവണയെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം പപ്പായയും കൊണ്ടുള്ളൊരു അച്ചാർ. ഭയങ്കര സിമ്പിളാണ്. ഇവിടെ അച്ചാർ പൊടി ഒന്ന് ഞാൻ സാധാരണ അച്ചാർ ഉണ്ടാക്കുമ്പോൾ അച്ചാർ പൊടി മേടിച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കാറ്. പക്ഷേ ഇത്തവണ ഞാൻ അച്ചാർ പൊടി പോലും യൂസ് ചെയ്യാതെ അച്ചാറുണ്ടാക്കിയത്.
കായം പൊടി മാത്രം ഇട്ടിട്ട്. എനിക്ക് തോന്നുന്നു അച്ചാർ പൊടിയിൽ കുറച്ച് മുളക് പൊടി, അതിനകത്ത് കുറച്ച് കായം പൊടി മാത്രമേ ഉള്ളൂ എന്ന്. കാരണം ഞാനിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇത് കുരുകുരൂന്ന് നമ്മൾ മാങ്ങാ കഷ്ണം അരിയും പോലെ ഇങ്ങനെ കുരുകുരൂന്ന് അരിഞ്ഞെടുത്താൽ മാത്രം മതി. നാട്ടിൽ വെച്ച് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ചില സമയത്ത് നമുക്ക് ഇതുപോലത്തെ അച്ചാറൊക്കെ കിട്ടും. നമ്മൾ വിചാരിക്കും മാങ്ങാച്ചാറാണെന്ന്, പക്ഷെ ഇത് മാങ്ങയല്ല, ഇതുപോലെ പപ്പായയും കൊണ്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പം മാങ്ങ അരിയും പോലെ തന്നെ കുരുകുരൂന്ന് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഇങ്ങനെ അരിയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ മനസ്സും മൈൻഡൊക്കെ റിലാക്സ് ആവുന്ന ഒരു സമയമാണ് ഇങ്ങനെ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കണ ഒരു സമയത്ത്. അപ്പോൾ എനിക്കിങ്ങനെ അരിയാൻ കുരുകുരൂന്ന് അരിഞ്ഞെടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇത് കുരുകുരൂന്ന് മാങ്ങ അരിയും പോലെ നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഉപ്പിട്ടിട്ട് വെച്ചിട്ട് പോവുകയാണ്. കാരണം എനിക്കിന്നൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ടിട്ട് വെച്ചിട്ട്, ഉപ്പും പച്ചമുളക് മേടിക്കാനുണ്ട്, അത് തീർന്നായിരുന്നു. അപ്പോൾ അതോടെയും വെച്ചിട്ട് നമുക്ക് മേടിക്കണം, എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂല്ലോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ സമയം മുഴുവൻ പോയി. കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വേഗം ഇൻ്റർവ്യൂവിന് പോയി. കറക്റ്റ് ഇൻ്റർവ്യൂവിൻ്റെ സമയം വൈകിപ്പോയതുകൊണ്ട്, അതായത് ഞാൻ അവിടെ എത്തും എന്നുള്ളത് വൈകിപ്പോയതുകൊണ്ട് ഞാനൊരു ബോൾട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ഇവിടുത്തെ ഒരു ടാക്സി സർവീസാണ് കേട്ടോ ബോൾട്ട് എന്ന് പറഞ്ഞാൽ. പിന്നെ അവിടെ ചെന്നു. ഞാൻ കറക്റ്റ് സമയത്തെത്തിയെങ്കിലും എന്നെ കറക്റ്റ് സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഇൻ്റർവ്യൂവും കിട്ടിയില്ല. ഞാൻ സന്തോഷപൂർവ്വം പറയുന്നു, നമുക്കിങ്ങനെ ഓരോന്ന് കിട്ടും കിട്ടില്ല അങ്ങനെയൊക്കെയാണല്ലോ. കുറേ കുറേ വെയിറ്റ് ചെയ്യണം. ഇവിടെ വന്ന് സ്ട്രഗിൾ ചെയ്യുന്ന ഓരോരുത്തർക്കും അറിയാം എങ്ങനെയാണ് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നതെന്ന്. പിന്നെ വൈകുന്നേരം എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ഒരു 2 to 5 വരെ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഒരു പാട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഈ ഒരു കോഫി ഷോപ്പിൽ വെച്ചിട്ട് എടുത്തൊരു പാട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് എന്താ പറയുക, കോഫി മേടിച്ച് ഞങ്ങളൊരു നല്ല ലൊക്കേഷൻ കണ്ടപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഫോട്ടോ എടുത്ത് അവരോട് ചോദിച്ച് പെർമിഷൻ ചോദിച്ചിട്ടാണ് നമ്മളിവിടെ നിന്ന് വീഡിയോ എടുത്തത്. പക്ഷേ വീഡിയോയുടെ ഔട്ട്പുട്ടൊക്കെ നല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഞാനൊരു കോൾഡ് കോഫിയും എൻ്റെ കൂടെ വന്ന ആൾ ഒരു സാധാരണ കപ്പുച്ചിനോ ആയിരുന്നു പറഞ്ഞായിരുന്നേ. നല്ലായിരുന്നു കേട്ടോ. എനിക്ക് വീഡിയോയും ഇഷ്ടപ്പെട്ടു, പാട്ടും ഇഷ്ടപ്പെട്ടു. ലിപ് സിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു. രാത്രിയായിരുന്നു ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് രാത്രിയായിരുന്നു ഫോട്ടോസൊക്കെ എടുത്ത് പോന്നപ്പോഴേക്കും. അപ്പോൾ ഞാൻ ലിഡിലിൽ കയറി ഒരു എന്താ പറയുക, ഓറഞ്ചൊക്കെ മേടിച്ചു. എന്നിട്ട് തിരിച്ച് വന്നു. ഇനി നമുക്ക് ബാക്കി അച്ചാറിൻ്റെ പരിപാടി നോക്കണ്ടേ. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ കടുകും ഉലുവയും കൂടിയും വറുത്തൊന്ന് പൊടിച്ച് കുറച്ചെടുത്തു. പിന്നെ കുറച്ച് പച്ചമുളക് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് അരിഞ്ഞെടുത്ത്, പിന്നെ വെളുത്തുള്ളി അരിഞ്ഞെടുത്തു, ഇഞ്ചി അരിഞ്ഞെടുത്തു. ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ കപ്പങ്ങ, പപ്പായ അതില്ലേ, അത് അരിഞ്ഞെടുത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്.
വെളിച്ചെണ്ണ കുറച്ചെടുത്ത് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് നമ്മുടെ വെളുത്തുള്ളി പിന്നെ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. പിന്നെ പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തു. കടുകും ഉലുവയും കൂടി നമ്മൾ ഓൾറെഡി ഇത് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട്
എന്താ പറയുക, പൊടിച്ചെടുത്ത് വെച്ചേക്കണേ കൊണ്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ ഞാൻ കടുകെടുത്ത് പൊട്ടിക്കുന്നില്ല. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് ഒന്ന് വെന്ത് നിറയണ സമയത്ത് നമുക്കതിനകത്തോട്ട് എന്തുവാണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി ഒരു മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കായപ്പൊടി ഇട്ട് കായത്തിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാടല്ല, പക്ഷേ ഒരു പാകത്തിനൊക്കെ ഒരു കായത്തിൻ്റെ ടേസ്റ്റ് വരുന്ന ഇഷ്ടമാണ്. പിന്നെ അതിനകത്തോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന കടുകും പിന്നെ ഉലുവയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഞാനിത് യൂട്യൂബ് നോക്കിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. എനിക്ക് തന്നെ ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, പക്ഷേ ഞാൻ യൂട്യൂബ് നോക്കിയാണ് ഉണ്ടാക്കുന്നത്. അതിനകത്തോട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല, പക്ഷേ പിറ്റേ ദിവസം നല്ല ടേസ്റ്റായിരിക്കും. അന്നേരം ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് പിടിക്കാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു, കുറച്ച് ടൈം എടുത്തു ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നല്ലായിരുന്നു കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്തേണേ.
എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ കുറച്ച് ദിവസമായിട്ട്. തൊണ്ടവേദന, ചെവി വേദന, സൗണ്ടൊക്കെ പോയി. ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നുന്നു അന്ന് തണുപ്പത്തേക്കിടെ കുറച്ച് രാത്രി നടന്നു. എനിക്ക് ഇവിടുത്തെ തണുപ്പൊട്ടും പറ്റത്തില്ല. തുടക്കത്തിൻ്റെ കുറച്ച് കഴിയുമ്പോഴേക്കും ശീലമായിക്കോളും. ഇവിടെ വന്ന സമയത്ത് വിൻ്ററിൻ്റെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു തണുപ്പ്. ഇപ്പോൾ തണുപ്പ് വിൻ്റർ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ, അതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പണിയില്ലാത്തതിൻ്റെ ചെറിയൊരു ടെൻഷൻ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ, അതിപ്പോൾ സ്ഥിരമായിട്ടോ, എനിക്കിപ്പോൾ സ്ഥിരമായി. ഒരാഴ്ച പണിക്ക് പോയാൽ അടുത്ത ആഴ്ച പണി ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും നമ്മൾ ഓരോന്ന് ഇവിടെ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ചിലത് കിട്ടും, ചിലത് ശരിയാവും, ചിലത് ശരിയാകത്തില്ല. പക്ഷെ നമ്മൾ ടെൻഷൻ അടിച്ചിരുന്നുണ്ടെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കത്തേ ഉള്ളൂ. അതുപോലെ നമ്മൾ ടെൻഷൻ അടിക്കരുത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും. പിന്നെ ദൈവമായിട്ട് നമ്മൾ കൈവിടത്തൊന്നുമില്ല എന്നുള്ള പ്രതീക്ഷയിൽ കുറച്ചൊക്കെ പ്രാർത്ഥിച്ച് മുന്നോട്ടങ്ങനെ പോവുക. പിന്നെ ഇവിടെ സ്റ്റുഡൻസാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇതുപോലത്തുള്ള ബുദ്ധിമുട്ടുകൾ, പാർട്ട് ടൈമിൻ്റെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്. എനിക്ക് തോന്നുന്നു വർക്ക് വിസയിൽ വരുന്നവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാവത്തില്ല, അവർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ വരുന്നത് അതിൻ്റെ. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്കിപ്പോൾ മുഖമൊക്കെ നേർക്കൊളിച്ചിരിക്കുന്ന സൗണ്ട് തീരെ വയ്യാത്തതുകൊണ്ടും അതുപോലെ തന്നെ തൊണ്ടയൊക്കെ നല്ല വേദനയാണ്, ഭയങ്കര പെയിനാണ്, ചെവി ഭയങ്കര പെയിനാണ്, ഒട്ടും തീരെ വയ്യ. എനിവേ, ഇത്രയും ദിവസം വീഡിയോ ഇടാതെ വന്നപ്പോൾ എന്നെ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിനും നല്ല വീഡിയോസ് ആയിട്ടാണ്. അതുവരെ ബൈ, ടേക്ക് കെയർ.